ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ എടുക്കാൻ പ്രത്യേകിച്ചൊന്നുമില്ല, കാരണം രണ്ട് ദിവസമായിട്ട് നല്ല മഴയാണ്. ഇപ്പോൾ ഇപ്പോൾ കർക്കിടകാവല്ലേ, അപ്പോൾ ക്ലൈമറ്റൊക്കെ ആകെ മാറിയിട്ടാണ്. രാവിലെ മുതൽ മഴയായിരുന്നു. നമ്മുടെ അവിടെ കൂടെ തോട് പോകുന്നുണ്ട്. അപ്പോൾ തോടിൻ്റെ അവസ്ഥയൊക്കെ ഒന്ന് കാണിച്ചു തരാം. നല്ല വഴുക്കലുണ്ട് കേട്ടോ അവിടെ. അടുത്ത മഴ വരുന്നുണ്ട്. ഇവിടുന്ന് സൗണ്ട് കേൾക്കുന്നുണ്ട്. ഒഴുക്കുണ്ട്, എന്നാലും അധികം വെള്ളമൊന്നുമില്ല. അതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലൊരു കെട്ടുണ്ട്, പേരപ്പാറ. എനിക്ക് തോന്നുന്നു അതിൻ്റെ ഷട്ടർ തുറന്നിട്ടുണ്ടാവില്ലായിരിക്കും. തുറന്നിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി ഫോഴ്സിൽ വരേണ്ടതാണ്. അപ്പോൾ അടുത്ത് തന്നെ വീണ്ടും ഒരു മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഒന്ന് മഴ പെയ്തൊന്ന് തോരുമ്പോഴേക്കും അടുത്ത മഴ വരുന്നുണ്ട്. നമുക്ക് ദൂരത്ത് നമുക്ക് സൗണ്ട് കേൾക്കാൻ പറ്റും. അതുപോലെ കാർ എങ്ങനെ കയറ്റിട്ടാലും നമുക്ക് മഴ കൊള്ളുന്നുണ്ട് ഇവിടെ. നമുക്ക് നമ്മൾ ശരിക്കും ഇത് ഇവിടെ എക്സ്റ്റെൻഡ് ചെയ്തതാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ അറിയാം, ഒരു ഷീറ്റ് നമ്മൾ പുതിയതിട്ടിട്ട് എക്സ്റ്റെൻഡ് ചെയ്തെടുത്തതാണ്. പക്ഷെ എന്നിട്ടും കാര്യമില്ല, മഴ പെയ്ത് കഴിഞ്ഞാൽ ബാക്കൊക്കെ നനയും. ഫ്രണ്ടിലേക്ക് അധികം കയറ്റിയിടാനും പറ്റില്ല. ഇവിടെ ഇവിടെ ഇതുവരെ ഉള്ളൂ. എന്നാൽ അത്യാവശ്യം ലെങ്ത്തും ഉണ്ട്. ഇവിടെ വല്ലാണ്ട് കയറ്റിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുന്ന് മറ്റേ തേങ്ങ വീഴും, അതൊരു പ്രശ്നമാണ്. ആകെ ക്ലൗഡി അന്തരീക്ഷത്തിലാണ് നിൽക്കുന്നത്. രണ്ട് ദിവസമായിട്ട് ഉഷാറ് മഴയാണ്. നമ്മുടെ മീൻകുളത്തിൽ മീനിങ്ങനെ വെള്ളം ഇങ്ങനെ പെയ്യുമ്പോൾ മീനുകൾ ചാടുകയാണ്. കാരണം ബ്രാലുകളാണല്ലോ, അപ്പോൾ ചാട്ടം കൂടും. നമ്മളടിയിലൊരു മോട്ടർ വെച്ചിട്ടുണ്ട്, മോട്ടർ അടിച്ച് വറ്റിക്കുകയാണ് വെള്ളം, വെള്ളം കൂടുന്നതനുസരിച്ചിട്ട്. നമ്മുടെ റംബൂട്ടാനൊക്കെ പൊട്ട് വീണ് കണ്ട, ഏകദേശം ഒരു ഒരു കൊമ്പിൽ തന്നെ നാളുണ്ട്. അതുപോലെ നിലത്തൊക്കെ വീണെടുക്കുന്നുണ്ട്. നമ്മളാദ്യമായിട്ടാണ് ഇത് ഉണ്ടാവണത് കേട്ടോ. അടുത്ത പ്രാവശ്യമൊക്കെ ഉഷാറായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. മഴ പെയ്തിട്ട് നല്ലപോലെ പോയിട്ടുണ്ട്. ശരിക്കും നിങ്ങൾക്ക് ശബ്ദം കേൾക്കണ്ടോന്ന് അറിയില്ല, മഴ നമ്മുടെ അടുത്തെത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ പെയ്തുകൊണ്ട് വരുന്നുണ്ട്. നമുക്കിവിടെ അറിയാൻ പറ്റുന്നത് കറക്റ്റ് ഇവിടെ ഇങ്ങനെ അടുത്തോ അടുത്തോണ്ടിരിക്കുകയാണ് മഴ.
ഭയങ്കരമായിട്ടുള്ള മഴയാണ് വരുന്നത് കേട്ടോ. കാരണം നല്ല ശബ്ദമുണ്ട്. നമ്മുടെ വീടിൻ്റെ അടുത്ത് നിന്ന് തൊട്ട് ഫോറസ്റ്റ് ഏരിയ ഉണ്ട്, അവിടെ നിന്ന് ഇങ്ങനെ വരുന്ന ഒരു സൗണ്ട് നമുക്ക് അറിയാൻ പറ്റും. എന്തോ വല്ല ഉരുൾപൊട്ടലോ അല്ലെങ്കിൽ മലവെള്ളപ്പാച്ചിലൊക്കെ വരുന്ന പോലത്തെ ഉള്ളൊരു ശബ്ദത്തിലാണ് മഴ പെയ്യണേ. നല്ല സൂപ്പർ മഴയാണ് വരുന്നത്. നമുക്കിത് പറയുന്നത് ഞാൻ പറയുന്നത് സത്യമാണോ അല്ലേ എന്നുള്ളത് നമുക്കൊന്ന് വീഡിയോ കട്ട് ചെയ്യാണ്ട് നമുക്ക് നോക്കി നോക്കാം. അടുത്തെത്തിയിട്ടുണ്ട്, ആ എത്തി തുടങ്ങി. അടിപൊളി മഴ തന്നെയാണ് കേട്ടോ വരണേ. നല്ല ശബ്ദം വരണേ. സൂപ്പർ മഴ കേട്ടാ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മഴ ശരിക്കും നമുക്ക് ശരിക്കും ഒരു അനുഗ്രഹമാണ്. പക്ഷേ ഇങ്ങനെ മഴ പെയ്യുമ്പോൾ നമ്മൾ എവിടേക്കും പോകാനും പറ്റില്ല, ഒന്നും പറ്റില്ല. ഇപ്പൊ രണ്ടു ദിവസമായിട്ട് സ്കൂളും കാര്യങ്ങളൊക്കെ മുടക്കാണ്. മഴയുടെ ഒരു പറഞ്ഞ പോലെ തന്നെയാണ് ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് നല്ല മഴ തന്നെയായിരുന്നു. ചെക്കന്മാര് സൈക്കിൾ കൊണ്ടുവന്നിട്ടേക്കണ നോക്ക്, ഒരു ശ്രദ്ധയില്ല. ശ്രദ്ധ മാത്രല്ല കേട്ടോ, വണ്ടി ഇടാനുള്ള ഗ്യാപ്പില്ല അവിടെ. കാറിന്റെ അവിടെ എങ്ങാനും കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ അവന്മാര് കൊണ്ടുപോയപ്പോ വണ്ടിക്ക് മറിച്ചിടും. അപ്പൊ അവിടെ വണ്ടി എടുക്കണ നോക്കിയേ. ഗൈസ്, നമ്മള് മഴ ഒക്കെ ഒന്ന് ഒതുങ്ങിയപ്പോ നമ്മള് പറമ്പിലേക്ക് പോയി കേട്ടോ. നമ്മൾ അത്യാവശ്യം മോട്ടർ അടിക്കണോണ്ടാണ് ഈ ലെവലിൽ വെള്ളം നിൽക്കണേ. അല്ലാന്നുണ്ടെങ്കിൽ അവരൊക്കെ ചാടി പോവും. സംഭവം നമ്മൾ വലയ്ക്ക് ഇട്ടിട്ടുണ്ട്, പക്ഷേ ഇതിൻ്റെ ഒരു സൈഡ് കൂടെ ഒക്കെ ചാടി പോവര്. ഭയങ്കര ചാട്ടാണ് ഈ മഴ വെള്ളം ഇതിലേക്ക് വീഴുമ്പോൾ. മഴ ഇങ്ങനെ ചെറുതായിട്ട് വീഴുമ്പോൾ ഒരു തീറ്റ എടുക്കാറില്ല. നമുക്കൊന്ന് ഇട്ട് നോക്കി നോക്കാം എന്താ അവസ്ഥ.
വളരെ കുറവാണ് തീറ്റെടുക്കൽ, കുറവാണ്. കുഴപ്പമില്ല, പതുക്കെ തിന്നോളും. എന്താ കുരങ്ങന്മാരുടെ ശല്യം കാരണം നമുക്ക് ഓരോ നോക്കി എത്ര എണ്ണാണേ തേങ്ങ തേങ്ങ പോലും ആയിട്ടില്ല. അതിന് മുമ്പ് അവരൊക്കെ കുത്തിപ്പൊളിച്ച് തിന്നണ്. കാണിച്ചു തരാട്ടാ. ഇതൊക്കെ കുരങ്ങന്മാരുടെ സംഭാവനയാണ്. നമ്മുടെ തൊട്ടപ്പുറത്തൂടെയാണ് തോട് പോണത്. നല്ല വെള്ളം പോണ്ട്. അപ്പം മഴക്കാല വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ വീഡിയോയിൽ ടാർപ്പായ കണ്ടിട്ടുണ്ടായിരുന്നില്ല. മഴ പെയ്തിട്ട് വണ്ടികളൊക്കെ നനയണ കാരണം ഇവിടെ ഒരു ടാർപ്പായ ഇങ്ങനെ ഇരിക്കണ്ടായിരുന്നു. അപ്പം അതെടുത്തിട്ട് കെട്ടാനുള്ള പരിപാടിക്കാണ്. ലോക വികൃതിയാണ് കേട്ടോ. രണ്ടെണ്ണം അപ്പം അവൻ കാണിക്കുന്ന കണ്ടിട്ടാണ് ഇപ്പം അവൻ ചെയ്യണത്. ഇനി ഞാൻ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തല്ലും. അതാണ് ഇവിടുത്തെ സ്വഭാവം. ഏട്ടൻ എന്താണോ കാണിക്കുന്നത് അത് അനിയൻ കാണിക്കും. ഉമ്മ മഴ ഒതുങ്ങിയ നേരത്ത് കുറച്ച് ചീനമുളകൊക്കെ പൊട്ടിച്ചു വിട്ടാ. നല്ല അടിപൊളി സാധനം. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അടുക്കള ഭാഗത്തേക്ക് നോക്കിയപ്പോൾ നല്ല ചീര വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല, ചുവന്ന ചീര. അപ്പോൾ ചീര ഉപ്പേരി വെക്കുന്നുണ്ട്. കുറേ കാലമായി ചീര കഴിച്ചിട്ട്. അപ്പോൾ പുറത്തടുക്കളയിൽ നമ്മൾ ചോറ് ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പുറത്ത് നമ്മൾ ചൂടുവെള്ളം വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ഇനി വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.